നവീകരിച്ച ഉപ്പുതറ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി ഉദ്ഘാടനം നിർവഹിച്ചു.
തകർച്ചയിലായിരുന്ന കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റി ഓഫീസ് നവീകരിച്ചു. നവീകരിച്ച ഓഫീസ് എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി ഉദ്ഘാടനം ചെയ്തു. ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി പറഞ്ഞു.
അവകാശങ്ങൾ സംരക്ഷിച്ചു കൊടുക്കാനുള്ള പ്രസ്ഥാനം, പോരാട്ട നേതൃത്വം കൊടുത്ത പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതുകൊണ്ടാണ് പേടിക്കേണ്ട. സാനുവിനോട് ഞാൻ പറയുന്നു, ഓഫീസില്ലാതെയും നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഓഫീസുള്ളത് കൂടുതൽ നല്ല കാര്യമാണ്. ഈ 138 വർഷവും നമ്മൾ പ്രവർത്തിച്ചപ്പോൾ നമുക്ക് വിജയങ്ങൾ മാത്രമല്ല, പരാജയങ്ങളും ഉണ്ടായിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ കാലത്തും കോൺഗ്രസിൽ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്, പരാതികൾ ഉണ്ടായിട്ടുണ്ട്.
മൺമറഞ്ഞ കോൺഗ്രസ് നേതാക്കളായ മാത്തൻ ഫിലിപ്പ്, ദീനാമ്മ ദാനിയേൽ, ആർ പെരുമാൾ എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനവും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. മുൻ DCC president advocate Joy Thomas മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary advocate Cyriac Thomas, P R Ayyappan, advocate Arun Podippara, George Joseph, Thomas Michael, advocate James Kappan, Ajith Divakaran, P M Varkey, P Nixon, V K Kunjumon, P P Sanu, panchayat അംഗങ്ങൾ, പോഷക സംഘടനാ പ്രസിഡന്റുമാർ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.